നമസ്കാരം. ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ എങ്ങനെയെങ്കിലും പ്രശ്നത്തിൽ നിന്ന് തലഊരാനും സമാധാനമുണ്ടാക്കാനും നെട്ടോട്ടമോടി hamas നേതാക്കൾ. ഹമാസിൻ്റെ പരമോന്നത നേതാവായ ഇസ്മായിൽ ഹനിയ തുർക്കി പ്രസിഡന്റ് എർദോഗനുമായി ഇന്ന് ചർച്ച നടത്തും. നേരത്തെ പലതവണ തുർക്കി പ്രസിഡന്റ് എർദോഗാൻ ചർച്ചയിൽ മധ്യസ്ഥനാകാൻ മുന്നിട്ടിറങ്ങിയിരുന്നു എങ്കിൽ പോലും അന്നൊന്നും hamas അദ്ദേഹത്തെ പ്രധാനപ്പെട്ട സംഭാഷണങ്ങളൊന്നും തന്നെ പങ്കെടുക്കാൻ അനുവദിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, ഖത്തർ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾ മാത്രം പങ്കെടുത്താൽ മതി എന്ന് നിർബന്ധം പിടിച്ചിരുന്നു. ഇപ്പോഴാകട്ടെ കനത്ത തിരിച്ചടി ഏറ്റുകൊണ്ടിരിക്കുന്ന ഹമാസിന് പ്രശ്നം എങ്ങനെയെങ്കിലും ഒത്തുതീർത്താൽ മതി എന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. തങ്ങളുടെ പ്രമുഖരായ പലരും ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതറിയാം. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗാസയിലെ പ്രധാനപ്പെട്ട ഹമാസിൻ്റെ നേതാക്കൾ പലരും ഒളിവിലാണ്, പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ കൂട്ടാളികളായ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇസ്രായേൽ വകവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൂതി മുതലാകട്ടെ അമേരിക്ക നേരിടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ hamas ഉദ്ദേശിക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ അതിൻ്റെ മക്കളെയും പേരക്കുട്ടികളെല്ലാം തന്നെ ആ ആക്രമണത്തിൽ വധിച്ചു എന്നുള്ളത് മറ്റൊരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളുടെ സുരക്ഷിതത്വത്തിൽ ഇനി അധികകാലം തങ്ങൾ തുടരാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയ ഹമാസിൻ്റെ നേതാക്കൾ, ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒത്തീർപ്പാക്കിയാൽ മതി എന്ന മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള ഗാസയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും ഇപ്പോഴും ആർക്കും ഉറപ്പില്ല. കാരണം ഇയാൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് ആർക്കും ഇപ്പോഴും അറിയില്ല. അതുകൊണ്ട് തന്നെ ഗാസയിലെ ഹമാസിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രത്യേക അവസരത്തിൽ എങ്ങനെയെങ്കിലും ഇനി ഒത്തീർപ്പുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ hamas ആഗ്രഹിക്കുന്നത്. അതല്ലെങ്കിൽ തങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകേണ്ടി വരുമെന്നും വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന തങ്ങളെപ്പോലും ഒരുപക്ഷെ നാളെ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദയുടെ ആളുകൾ തേടിയെത്തും എന്നും ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ എങ്ങനെയെങ്കിലും ഒത്തീർപ്പുണ്ടാക്കാനും ശ്രമം നടത്തുന്നത്. അതേസമയം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ഉടനെ തങ്ങൾ തിരിച്ചടി നടത്തില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ ഇറാൻ. നേരത്തെ തങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തിയത് വലിയൊരു ആക്രമണമായിരുന്നില്ല, ഒരു മുന്നറിയിപ്പ് മാത്രമായിരുന്നു എന്ന നിലപാടാണ് ഇപ്പോൾ ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചും നേരത്തെ ഹമാസിൻ്റെ കാര്യത്തിലെന്ന പോലെ എല്ലാ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിലും കുറ്റവാളികളായി നിൽക്കുകയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും തിരിച്ചടിക്കാൻ പോയാൽ കിട്ടുന്ന ശിക്ഷ അതികഠിനമായിരിക്കുമെന്ന് ഇറാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് തൽക്കാലം തിരിച്ചടിക്കുന്നില്ല എന്ന നിലപാട് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇറാൻ്റെ ആണവ പദ്ധതി സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ 3 ഡ്രോണുകളെ തങ്ങൾ വെടിവെച്ചിട്ടു എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായതിനെ നുഴഞ്ഞുകയറ്റം എന്ന് മാത്രമാണ് ഇപ്പോൾ ഇറാൻ വിശേഷിപ്പിക്കുന്നത്. അതല്ലാതെ ആക്രമണം എന്ന് പറയാൻ അവർ ഇന്നും തയ്യാറായിട്ടില്ല. ഇത് രാജ്യത്തിനകത്തു നിന്നുണ്ടായ ഒരു ലഘുവായ ആക്രമണമാണ് എന്നാണ് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലാണ് തങ്ങളെ ആക്രമിച്ചത് എന്നുള്ള കാര്യം പോലും ശരിക്കും തെളിച്ചു പറയാൻ ഇപ്പോഴും ഇറാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യം ഇറാൻ ഇസ്രായേലിലേക്ക് ഒരു ചെറിയ ആക്രമണം നടത്തി.
ഇസ്രായേലാകട്ടെ തിരിച്ചടി നൽകി എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ ഇപ്പോഴും ഇറാന് ഇക്കാര്യം സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല, അവരുടെ ആണവ പദ്ധതികളുടെ പ്രധാന ആസ്ഥാനമായ ഇസ്ഫഹാനിലേക്കാണ് ഇവർ ആക്രമണം നടത്തിയതെന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ ഏത് നിമിഷവും തങ്ങളുടെ ആണവ പദ്ധതികൾ അട്ടിമറിക്കാം എന്ന ഭയവും അവർക്കുണ്ട്. മാത്രമല്ല, സൈബർ ലോകത്തും അതിശക്തമായ സാന്നിധ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തൽക്കാലം യുദ്ധത്തിന് ഇറങ്ങിയാൽ തങ്ങൾക്ക് തന്നെയാകും അതിൻ്റെ തിരിച്ചടി എന്ന തിരിച്ചറിവ് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇറാനെ ഇപ്പോൾ ഒരു യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്.